തീജാനി ത്വരീഖത്ത് വ്യാജമാണ് എന്ന് പറയുന്ന ആളുകൾ എത്രയോ വ്യാജ ത്വരീഖത്തുകളുടെ വക്താക്കളാണ്, അതിൻ്റെ അവകാശം വാദിക്കുന്ന ആളുകളാണ്. അതേപോലെ തന്നെ ഈ തീജാനി ത്വരീഖത്ത് കൊണ്ടു നടക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ എന്താണോ അതന്നെയാണ് എവിടെയുള്ളത്, ഈ ത്വരീഖത്തുകളിലൊക്കെ ഉള്ളത്. ഇപ്പോൾ ഖാദിരിയാകട്ടെ, ചിഷ്തിയാകട്ടെ, നക്ഷബന്ദിയാകട്ടെ, സെഹ്റബന്ദിയാകട്ടെ, ഏതെടുത്താലും അതിലുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഈ രണ്ട് കള്ളസംഘന്മാരും പറയുമ്പോൾ കണ്ടുമുട്ടുമ്പോൾ പറയാണ്, നിങ്ങൾ കയറുന്നിടത്ത് അല്ലെങ്കിൽ ഞങ്ങൾ കയറുന്നിടത്ത് നിങ്ങൾ കയറാൻ പാടില്ല. ഇപ്പം ഞങ്ങളൊരു വീട്ടിൽ കക്കാൻ കയറുകയാണെങ്കിൽ അവിടെ നിങ്ങൾ കയറരുത് എന്നാണ് ഇപ്പോൾ തീജാനി ത്വരീഖത്തിൻ്റെ പ്രശ്നമായിട്ട് ഈ സമസ്തക്കാർ പറയണത്. അഥവാ തീജാനി ത്വരീഖത്തുകാർ പറയുന്നത് ഞങ്ങളുടെ ഷെയ്ഖന്മാരെ ത്വരീഖത്ത് അതാണ് പിൻപറ്റേണ്ടത്, വേറൊന്നും പാടില്ല എന്നാണ്. അപ്പോൾ ഞങ്ങൾ കയറി കക്കുന്ന വീട്ടിൽ പിന്നെ നിങ്ങൾ കയറരുത്, നിങ്ങൾ വേറെ വീട്ടിൽ പോകാതെ ഈ വീട്ടിൽ തന്നെ കയറണം കക്കാൻ എന്നിടത്താണ്. അപ്പോൾ അത്രേ ഉള്ളത്, രണ്ട് കള്ളസംഘങ്ങളാണ് ഉള്ളത്. ഇതിപ്പോൾ പിന്നെ സലാം മുസ്ലിയാർ ദേവർഷോല സമസ്തയിലെ പ്രധാനപ്പെട്ട ഒരാളാണ്, വ്യാജ ത്വരീഖത്തുകളിലാണ്. ആരത് പറയണത് നോക്കണം, എല്ലാ എല്ലാ ത്വരീഖത്തുകളെയും പിന്നെ ഒരുമിച്ച് അവകാശപ്പെടുന്ന ആളുകൾ, അത് മുഖ്യധാരയിലുള്ള ത്വരീഖത്തുകൾ മൊത്തം ആ ത്വരീഖത്തുകൾ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ആൾക്കാരാണ് വ്യാജ ത്വരീഖത്തുകൾ. എന്നിട്ട് ഇതിലെന്ത് ചെയ്തു, ഒരു ഭാഗത്ത് പിന്നെ ഈ വ്യാജ ത്വരീഖത്തുകൾ പരിചയപ്പെടുത്തിയപ്പോൾ അതിൽ പന്ത്രണ്ടാമത്തെ തീജാനി ത്വരീഖത്താണ്. ഇന്ന് പ്രചാരത്തിലുള്ള തീജാനി ത്വരീഖത്തിൽ ശരീഅത്ത് വിരുദ്ധ ആശയങ്ങൾ ധാരാളം കടന്നുകൂടിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, തനിച്ച കള്ളന്മാരാണ്. കാരണം ഈ രണ്ട് കള്ളന്മാർ ഒരേ അടുത്ത് കണ്ടുമുട്ടിയുള്ള രീതിയാണ് പോയി പറയണത്. ആരത് പറയണത്? എല്ലാ മതവിരുദ്ധ ആശയങ്ങളും കുടിയിരിക്കുന്ന ത്വരീഖത്തുകളുടെ അട്ടിപ്പേർ അവകാശപ്പെടുന്ന ആൾ പറയാണ് തീജാനി ത്വരീഖത്തിൽ ഒരുപാട് മതവിരുദ്ധ ആശയങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. ഇനി പിന്നെ അടുത്തതെന്താ അറിയോ? തീജാനി ത്വരീഖത്തിൽ പെടാത്ത മറ്റു ഔലിയാക്കളെ സന്ദർശിക്കൽ, അവരോട് പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കൽ, ദിക്ർ, സ്വലാത്ത്, ഖുർആൻ, നേർച്ച, ദാനം, ധർമ്മം തുടങ്ങിയവയുടെ പ്രതിഫലം അവർക്ക് ഹദിയ ചെയ്യൽ, ഉപകാരലബ്ധിയോ ദുരിതമോചനമോ ഉദ്ദേശിച്ച് ഈ വക കാര്യങ്ങൾ നിർവഹിക്കൽ, അവരെ മുൻനിർത്തി ഇടതേടൽ, തവസ്സുൽ, സഹായാർത്ഥന, ഇസ്തിഗാസ, ബറക്കത്തെടുക്കൽ, ഇതെല്ലാം നിരോധിക്കപ്പെട്ടതാണ്. അതാ നേരത്തെ പറഞ്ഞത്. അതായത് തീജാനി ത്വരീഖത്ത് എവിടെ കയറിയാണോ കക്കുന്നത് അവിടെ തന്നെ കയറി കക്കണം എന്നാണ് ഓലെ പ്രശ്നം. അപ്പോൾ അതാണ്, അങ്ങനെ പോരെ, എല്ലാ വീട്ടിലും കയറി കക്കണം എന്ന തീരുമാനത്തിൽ ഇവരുമായിട്ട് ഉടയാനുള്ള കാരണം അതാണ്. അതുകൊണ്ടാണ് ഇത് വ്യാജനായത്. അല്ലാതെ ഈ അനിസ്ലാമിക ആശയങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ ഇത് പാ ഇതാണ് വേണ്ടത് എന്ന് പറഞ്ഞത് കൊണ്ടല്ല. കാരണം എ പി ഇ കെ സമസ്തകൾ കൊണ്ട് നടക്കുന്ന ത്വരീഖത്തുകളിലും ഇതുണ്ട്.
ആ ജാറത്തിലും മക്ബറയിലും മറ്റിടത്തും പോയി ഇസ്തിഹാസിയും തവസ്സുലും അള്ളാഹിനോട് ചോദിക്കേണ്ടോ നടത്തേണ്ടതൊക്കെ അവിടെ കൊടുക്കുക, അവിടേക്ക് നേർച്ചയാക്കുക, അവിടെ എന്തോ ബർക്കത്ത് കിട്ടും, അവിടെ പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലമാണ് എന്ന നിലക്ക് എല്ലാ ത്വരീക്കത്തിലും ഇവരുണ്ട്. പക്ഷേ തീജാനിക്കാരുടെ ത്വരീക്കത്ത് പ്രകാരം മാത്രമേ ഇത് പാടുള്ളൂ എന്ന് പറഞ്ഞതാണ് ഇവരെ എതിർക്കാനുള്ള കാരണം. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ എല്ലാം വ്യാജമാണ്, ഒന്നും എന്തല്ല, യാഥാർത്ഥ്യമല്ല, എല്ലാം പൊള്ളയാണ്, വ്യർത്ഥമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ സമസ്ത എന്ത് എന്തിനു വേണ്ടിയാണോ കുഴി കുഴിച്ചത് ആ കുഴിയിൽ തന്നെ പോയി ചാടുകയാണ്, വേറൊന്നുമല്ല. അപ്പോൾ ഒരിക്കലും ഞങ്ങൾക്ക് തീജാനി ത്വരീക്കത്തോട് ബന്ധമില്ല എന്ന് ഈ മുസ്ലിയാക്കന്മാർ പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം തീജാനി ത്വരീക്കത്ത് എന്താശയമാണോ അതേ ആശയം ഇവിടെ ആദ്യമായി പഠിപ്പിച്ച ത്വരീക്കത്തുകളാണ് ആരുടെ അടുത്തുള്ളത്? സമസ്തൻ്റെ അടുത്തുള്ളത്.